ആദ്യം ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പം അത് നടക്കത്തില്ലെന്നറിഞ്ഞപ്പോ ഞാനും അങ്ങ് കൂടെ കൂടി.
കൂടെ കൂടി.
നിരവധി പേര് പറഞ്ഞു നിനക്ക് അതിനകത്തുനിന്ന് എന്തോ കിട്ടി, എന്ത് റിസൾട്ടാണ് കിട്ടിയത്,
ആ ആ
എന്താ ഗുണം,
ഒരു ഗുണവും ഇല്ല,
ആ
പൈസ മുഴുവൻ പോയല്ലോ.
പൈസ നിന്റെ അത്രയും കാശ് നിന്റെ പോയി.
ആ
പത്തനംതിട്ട ജില്ലയിൽ കൂടലിൽ ഒരു ഫ്ലൈറ്റ് നിർമ്മാണ കമ്പനി എന്ന് പറഞ്ഞായിരുന്നു കൊടുത്തിരുന്നത്.
ഓ അത് ശരി. ആ ഹാ ആ ഹാ
അതുകൊണ്ട് ആൾക്കാരെല്ലാം കയറി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം ഇത് പത്രങ്ങളിലേക്കും ചാനലിലേക്കും എത്തിക്കഴിഞ്ഞു.
അങ്ങ് പോയി. പിന്നെ ചിലർ ഇറങ്ങി ഫോട്ടോ എടുക്കും. അപ്പൊ ഞങ്ങളും വിചാരിച്ചു ഒന്നും വിജയിച്ചില്ല, ഒന്നും ആയില്ല. എന്നിട്ടും കാണാതെ തന്നെ മൂന്ന് കെ കണ്ടായി കേട്ടോ. ഞങ്ങളെ ആരും അറിയാതെ തന്നെ അന്നേരം.
ആ മൂന്ന് പേര് നമുക്കൊരു വലിയ സംഭവമായിരുന്നു.
ആ സമയത്ത് ആ സമയത്ത്
അതെ അതെ, ഞങ്ങൾക്ക് വലിയ സംഭവമായിരുന്നു.
ദൈവത്തിന് കാശ് വേണ്ടാന്നാ.
അല്ല, മകന്റെ പേരാ അത്,
ആവാ.
ഇത് നമുക്ക് പെർമിറ്റ് എടുത്ത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് റോഡിൽ കൂടെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോകുന്ന.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൂടൽ എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. പക്ഷേ ഇവിടെ ഒരു ഫ്ലൈറ്റ് കിടപ്പുണ്ട്. ആ ഫ്ലൈറ്റിന്റെ വിശേഷങ്ങളിലേക്കാണ് പോണേ. ഇവിടെ പല ആളുകളും പറയുന്നതായിട്ട് ഇടിച്ചിറങ്ങി വീട് തകർന്നു എന്നൊക്കെ പറയുന്നതായിട്ട് എനിക്കതൊന്നും പറയാനില്ല. പക്ഷേ എനിക്കൊരു അതിശയം തോന്നി. കാരണം ഒരു മകൾക്ക് കളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മക്കൾക്ക് കളിക്കാൻ വേണ്ടി വലിയ ഭീമാകാരമായ ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കിയ ഒരു മാതാവും ഒരു പിതാവും ഇവിടെ ഉണ്ട്. ചേട്ടാ നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം, Baiju.
എന്താ പേര്?
Sumi.
Okay, thank you. മോടെ പേര്? എന്നാ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. സുമി, എവിടാ സ്ഥലം? എവിടാ സുമിയുടെ?
കട്ടപ്പന. കട്ടപ്പന കട്ടപ്പന.
കട്ടപ്പന. രണ്ടുപേരും കട്ടപ്പനയാണോ?
അല്ലല്ല,
ഓ അല്ല,
അല്ല,
ഇവിടെ
എന്റെ വീട് കട്ടപ്പന.
ചേട്ടാ ഇവിടെ തന്നെ.
ആ
ഓക്കെ. സുമി, ഈ കട്ടപ്പനക്കാരിക്ക് ഇവിടെ ഒരു എയറോപ്ലെയിൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് വല്ലതും വന്നതാണോ?
അല്ല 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 അല്ല,
അല്ല, ഇങ്ങനെ ഒരു എയറോപ്ലെയിൻ ഉണ്ടാക്കിയപ്പോ സുമിയുടെ പിന്നെ എന്താ ചിന്ത വന്നേ?
ചിന്ത വന്നാൽ ഭയങ്കര ചെലവല്ലയോ, ഭയങ്കര ചെലവായതുകൊണ്ട് ആദ്യം ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പം അത് നടക്കത്തില്ലെന്നറിഞ്ഞപ്പോ ഞാനും അങ്ങ് കൂടെ കൂടി.
കൂടെ കൂടി. എന്താ പറയാ, നമ്മൾ പറഞ്ഞ കേൾക്കത്തില്ലെന്നുള്ള ഉറപ്പായി.
കേക്കത്തിന് മനസ്സായ മനസ്സിലായപ്പോ.
സുമിയുടെ വീട്ടുകാര് ഇപ്പൊ ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ചെലവ് കൂടുതലാണ്. അത് മാത്രമല്ല നമുക്ക് വേറെ ഗുണമൊന്നുമില്ല, ഒരു കാഴ്ചക്ക് വെക്കാം, അതേപോലെ ഈ കുഞ്ഞുങ്ങൾക്ക് കളിക്കാം. Okay okay. വീട്ടുകാർ പപ്പയും മമ്മിയൊക്കെ ഇല്ലയോ?
ആ ഉണ്ട് ഉണ്ട്, അച്ഛനില്ല.
ഉണ്ട്. അതല്ല, അന്ന് സഹോദരങ്ങളൊക്കെ ഇല്ലയോ?
ഉണ്ട് ഉണ്ട്.
അത് അവരെന്തുമായിരിക്കും ആദ്യം പറഞ്ഞത്?
അവര് ഒന്നും പറഞ്ഞില്ല, അവർക്ക് അതിനകത്തൊന്നും കുഴപ്പമില്ലായിരുന്നു, ഒന്നും പറഞ്ഞില്ല.
ആ കുഴപ്പമില്ലായിരുന്നു, സപ്പോർട്ടായിരുന്നു അല്ലയോ? അത് വളരെ നല്ലൊരു പോസിറ്റീവ് ആയിരുന്നു.
അതെ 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 അതെ.
ആ നാട്ടുകാരെന്താ പറഞ്ഞത് സുമി?
നാട്ടുകാര് ആരും അറിഞ്ഞില്ല. ഇത് ഉണ്ടാക്കി പുറത്ത് വെച്ചപ്പോഴാണല്ലോ എല്ലാരും അറിഞ്ഞത്.
ഈ അറിഞ്ഞപ്പോ എന്തുവായിരുന്നു, എങ്ങനെയായിരുന്നു?
അറിഞ്ഞപ്പോ അയ്യോ ഒത്തിരി ചെലവായില്ലയോ, പൈസ ഇത്ര ആയില്ലയോ.
ആ ആ ആരെങ്കിലും ആരെങ്കിലും നെഗറ്റീവ് അടിച്ചോ?
ചിലര് പറഞ്ഞു നല്ലതാന്നൊക്കെ പറഞ്ഞു, കൂടുതലും നല്ലതാന്നാ പറഞ്ഞേക്കുന്നത്. ആ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്.
അച്ചായന് മാനസികമായിട്ട് അല്ലെങ്കിൽ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ ആരെങ്കിലും ചോദിച്ചോ കേട്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട് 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 ഉണ്ട്
എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
രണ്ടു മൂന്ന് പേര് പറഞ്ഞായിരുന്നല്ലോ.
ഉണ്ട്. ആ ഉണ്ട്, പറഞ്ഞതാ.
എന്തോ പറഞ്ഞ്?
അല്ല, എന്താണ് ഇത് ഒരു പ്രയോജനം ഇല്ലാത്തൊരു ഇത്, നിങ്ങൾ എന്തിനു വെറുതെ ഉണ്ടാക്കുന്നു, ആ എന്താണ് ഇങ്ങനൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു.
നിന്റെ കെട്ടിയവന് വല്ല തലയ്ക്ക് വല്ല അസുഖമില്ല? ആ അതിന് നമുക്കത് വിഷമമായിരുന്നോ?
എനിക്ക്
ആദ്യം
ആ ഞാൻ ഒരു കാര്യം
ആദ്യം
വിഷമമായിരുന്നു,
ചെയ്യാം, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ചായടുത്ത് തന്നെ ചോദിക്കാം.
ആദ്യം വിഷമമായിരുന്നു.
ആ
ഏ അച്ഛാ, ഈ പിന്നെ നിലവില് ഇതിങ്ങനെ പണിഞ്ഞപ്പം ആരെങ്കിലും അച്ഛനെ വളരെ മോശമായിട്ടൊക്കെ ചിത്രീകരിച്ചായിരുന്നോ?
ചിത്രീകരിച്ചു.
ആ എന്തോ എന്തോ ചോദിച്ചു?
നിരവധി നിരവധി പേര് പറഞ്ഞു നിനക്ക് അതിനകത്തുനിന്ന് എന്തോ കിട്ടി, എന്ത് റിസൾട്ടാണ് കിട്ടിയത്,
ആ ആ
എന്താ ഗുണം,
ഒരു ഗുണവും ഇല്ല,
ആ
പൈസ മുഴുവൻ പോയല്ലോ.
പൈസ നിന്റെ അത്രയും കാശ് നിന്റെ പോയി എന്ന് പറഞ്ഞ ഒരുപാട് കളിയാക്കി.
ആ വല്ല ഊളംപാറ വല്ല കൊണ്ടുവിടോ വല്ല പറഞ്ഞോ?
അത്രയൊന്നും പറഞ്ഞില്ല, അത്രയും പറഞ്ഞില്ല.
അത്രയും പറഞ്ഞില്ല എങ്കിലും നല്ല രീതിയിൽ സംസാരിച്ച ആൾക്കാരുണ്ട്.
എന്നാലും അതേപോലൊക്കെ ആയിരുന്നു.
ആ നല്ല രീതിയിൽ സംസാരിച്ച ആൾക്കാരുണ്ട്.
ആ ആ ആ ആ ആ
പക്ഷേ ആ വീഡിയോ ഒരു ഒന്ന് റീച്ച് ആയി കഴിഞ്ഞപ്പോൾ, അതായത് ഞങ്ങൾ ഇത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ആ വീഡിയോ ഇട്ട് ആൾക്കാരിലേക്ക് എത്തി. അതിനൊരു ഞങ്ങൾ തമ്പ്ലൈൻ കൊടുത്തായിരുന്നു. ആ അത് ആ പത്തനംതിട്ട ജില്ലയിൽ കൂടലിൽ ഒരു ഫ്ലൈറ്റ് നിർമ്മാണ കമ്പനി എന്ന് പറഞ്ഞായിരുന്നു കൊടുത്തിരുന്നത്.
പത്തന പത്തനംതിട്ട കൂടൽ.
ഓ അത് ശരി. ആ ഹാ
അതുകൊണ്ട് ആൾക്കാരെല്ലാം കയറി കണ്ടു.
ആ ഹാ
കണ്ടു കഴിഞ്ഞപ്പം ഇത് പത്രങ്ങളിലേക്കും ചാനലിലേക്കും എത്തിക്കഴിഞ്ഞു. എത്തിയപ്പോഴാണ് ഈ ലോകം മുഴുവനും അറിയുന്നത് ഇത് വേറെ ലെവലിലേക്ക് അങ്ങ് മാറിയെന്നുള്ളത്.
ആ ഹാ
ഞങ്ങൾ
അപ്പോഴെല്ലാവരും ഈ പറഞ്ഞ എല്ലാവരും വന്നു നമ്മുടെ കൂടെ വന്ന് സപ്പോർട്ട് ചെയ്തു. ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ വന്നു പോകുമ്പോഴെല്ലാവർക്കും ഇപ്പൊ എന്നെ അറിയാം.
ആ അതെ.
ഏ ബസ്സേ കയറിയാ അറിയാം, ഹോസ്പിറ്റലിൽ പോയാ അറിയാം, കടകളിൽ പോയാ ഇപ്പൊ എന്നെ അറിയാം. എന്നെ ഇപ്പൊ അറിയാൻ വയ്യാത്ത ആൾക്കാര്.
ആദ്യം ആദ്യം ഇത് ഒരാഴ്ച കൊണ്ട് ഞങ്ങള് സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു.
അതെ,
വെച്ച് ഒരാ ഒരാഴ്ച
ഓ അത് ശരി, ഇവിടെ അല്ലായിരുന്നു.
അല്ലല്ല അല്ല,
ഇവിടുന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് സ്റ്റേഡിയത്തിലേക്ക് കൊണ്ട് വെച്ചായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആരും വലിയ ഇതൊന്നും കണ്ടു അങ്ങ് പോയി.
ആ ഹാ
പിന്നെ ചിലർ ഇറങ്ങി ഫോട്ടോ എടുക്കും. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇതൊന്നും വിജയിച്ചില്ല, ഒന്നും ആയില്ല എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഓ അവിടുന്ന് തിരിച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഇങ്ങ് എടുത്തോണ്ട് പോന്നു. ഇവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മനോരമ മനോരമ എന്നല്ലേ
ആ
മനോരമ പത്രത്തിൽ
മനോര
ശരി, വെച്ചാലും വന്നില്ല.
ഇല്ല.
ഇല്ല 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 അതുവരെ ആരും വന്നുമില്ല.
അന്നേരം അന്നേരമൊക്കെ നമ്മുടെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നവളായിരുന്നു.
ആഹാ
ഞങ്ങളുടെ വീഡിയോ ഇട്ടായിരുന്നു.
എത്തേണ്ടിടത്തൊന്നും എത്തിയില്ല.
പക്ഷെ നമ്മളെ ആർക്കും അറിയത്തില്ലല്ലോ.
എത്തിക്കഴിഞ്ഞപ്പോഴാണ്
അപ്പൊ നമ്മുടെ വീഡിയോ അങ്ങനെ അങ്ങനെ ഇവിടെ ഉള്ളവരൊക്കെ കാണുന്നു, അത്രയൊക്കെ ആയതേ ഉള്ളൂ.
ആ ഹാ
പക്ഷെ ആരും കാണാതെ തന്നെ മൂന്ന് കെ കണ്ടായി കേട്ടോ. ഞങ്ങളെ ആരും അറിയാതെ തന്നെ അന്നേരം.
ആ മൂന്ന് പേര് നമുക്കൊരു വലിയ സംഭവമായിരുന്നു
ആ സമയത്ത് ആ സമയത്ത്
അതെ അതെ, ഞങ്ങൾക്ക് വലിയ സംഭവമായിരുന്നു.
ആയിരുന്നു.
ഇപ്പൊ എല്ലാം കൂടെ പതിമൂന്ന് കെയിലേക്ക് എത്തി. ആ പന്ത്രണ്ട് കെ വന്നപ്പോഴാണ് ആൾക്കാരിലേക്ക് ഇത് എത്തുന്നത്, എത്തേണ്ട ഇടങ്ങളിലേക്ക് എത്തുന്നത്.
ആഹാ ആഹാ
അങ്ങനാണ് മനോരമ ചാനൽ, മാതൃഭൂമി ചാനൽ, ദേശാഭിമാനി, അങ്ങനെ അങ്ങനെ ശരവർഷം പോലെ, പിന്നെ ഏഷ്യാനെറ്റ്, എസ് പി, അത് വേണ്ട ഇഷ്ടം പോലെ ചാനലുകൾ, മീഡിയ
ആ ആദ്യം മനോരമ വന്നു, പിന്നെ അങ്ങ് തിരക്കായി, പിന്നെ അങ്ങ് വൈറലായി.
പിന്നെ വ്ളോഗേഴ്സിന്റെ ഒരു കളിയായിരുന്നു.
അതെ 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 അതെ, പിന്നെ അങ്ങ് വൈറലായായിരുന്നു.
ആ ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ വന്നു,
ആ ആദ്യം ഞാൻ വിചാരിച്ചു, ആദ്യം
അതിക്കും മേലെ വേണേ പറയാം.
അതൊക്കെ വേറെ. അത് ഇപ്പൊ സുമി ഹാപ്പി ആയോ?
ആദ്യം ഞാൻ വിചാരിച്ചു വെറുതെ ആയല്ലോ, ഒന്നും നടക്കത്തില്ല. ആ ഹാപ്പിയായി ആയി ആയി.
ആയി, നമ്മൾ സക്സസ് ആയി. അതെ, ചേട്ടനും അത് തന്നെ തീർച്ചയായിട്ടും നമ്മളെ പ്രതീക്ഷയെക്കാട്ടിലും അപ്പുറം, അതൊക്കെ മേലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം പോയി. ഇത് ആ ഇത് അത് അധികം മേലെ.
അതെ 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 അതെ
അതെ അതെ, ഇത് ഫ്ലൈറ്റ് തകരുന്ന ഒരു വീഡിയോ ആണ് ഞാൻ എടുക്കായിരുന്നത്, അതേപോലെ ഒരെണ്ണമാണ്. പക്ഷെ ഫ്ലൈറ്റ് തകരുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ അധികം റീച്ച് എനിക്ക് ഇതിൽ കൂടെ എനിക്ക് കിട്ടി.
ആ ഹാ ആഹാ അല്ല, ഇത് ഫിനിഷിങ് അല്ലേ? അത് കറക്റ്റ് അല്ലേ? അത്
ആ അതെ
ആ അതെ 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 അതെ.
ഇതിന്റെ ഡിസൈനിങ് ഒക്കെ ആരായിരുന്നു?
ഞാൻ തന്നെയാണ്.
സ്വന്തം ഈ സ്കെച്ചിങ്ങും പ്ലാനിങ്ങും ഈ ഈ പെയിന്റിങ്ങും സകലകലാ വല്ലഭൻ.
ആ അതെ അതെ, എല്ലാം എല്ലാം ഒരു മനുഷ്യനോടും പറഞ്ഞു. അതെ അതെ.
എന്താ മെറ്റീരിയൽ ഇത് ഉപയോഗിച്ചത്?
ഇതിനകത്ത് സ്ക്വയർ പൈപ്പുകള്, അതേപോലെ റൗണ്ട് പൈപ്പ്, അതേപോലെ A C P sheet, net, രണ്ട് മൂന്ന് തരത്തിലുള്ള നെറ്റ്, പിന്നെ അതേപോലെ പ്ലാസ്റ്റർ ഓഫ് പാരീസ്, സ്ക്രൂവ്, അങ്ങനെ മെറ്റൽ ഷീറ്റ്, അങ്ങനെ എല്ലാ ഫാബ്രിക്കേഷനിൽ പെടുന്ന ഏകദേശം സാധനങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്തത്.
ആ ആ ആ ആ ആ ആ ആ ഇതൊരു ഫ്ലൈറ്റിന്റെ പൈസ ആയോ?
ആ ഇത് നല്ലൊരു എമൗണ്ട് ആയി.
ആ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ.
പിന്നെ അതേപോലെ ആ കൊണ്ടുപോയപ്പം തന്നെ അതിനും കുറെ കാശായി. അതേപോലെ തന്നെ ഇത് അഞ്ഞൂറ് കിലോ വെയിറ്റ് ഉണ്ട്, അതേപോലെ മുപ്പത്തഞ്ചടി നീളമുണ്ട്.
ആ,
ഇപ്പൊ ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഏറ്റവും വലിയ കളിപ്പാട്ടം ഉണ്ടാക്കിയത് ഒന്ന് കൊടുക്കണം എന്നുള്ള ചിന്തയിൽ ഇപ്പൊ ഇരിക്കുക.
അതിനെപ്പറ്റി വലിയ റിസർച്ച് വല്ലതും ചെയ്തായിരുന്നോ?
ഇത് ചെയ്തില്ല, പക്ഷെ ഇപ്പൊ മനസ്സിലിങ്ങനെ നിൽപ്പുണ്ട്, അതൊന്ന് ചെയ്ത് നോക്കണം.
ആയ്, ആരാ ഇരിക്കുന്നേ? മോടെ പേരെന്തുവാ?
ഗോഡ്ലിയ.
ഗോഡ്ലിയാ. ഇതെന്തോ തന്നെ മണ്ടലാ ഇരിക്കുന്നേ?
പ്ലെയിൻ.
പ്ലെയിന്. ഇത്രയും വലിയ പ്ലെയിൻ ഈ വീട്ടുമുറ്റത്ത് കൊണ്ട് വെച്ചേക്കുന്നതിന്റെ കാര്യം എന്തുവാ? പറ. അച്ഛൻ കളിപ്പാട്ടമായിട്ട് ഉണ്ടാക്കിയാണോ? ആണോ? മോളെ അത്രയ്ക്ക് ഇഷ്ടമാണോ അച്ഛന്? ആണോ?
ലോകം മൊത്തം എന്നെ അറിഞ്ഞു.
ലോകം മൊത്തം മോളെ അറിയാൻ വേണ്ടിയാണോ ഈ കളിപ്പാട്ട് അച്ഛൻ ഉണ്ടാക്കി തന്നേ?
ഉം.
ആഹാ, മോളെത്രല്ല പഠിക്കുന്നേ?
ഒന്നില്.
ഒന്നില്.
ഉം.
സുന്ദരിയാണല്ല, സുന്ദരിക്ക് സുന്ദരി കളിപ്പാട്ടാണല്ലേ കിട്ടിയേക്കുന്നത്. അടിപൊളി. ഈ ലോകത്തുള്ള ഒരു മക്കൾക്ക് ഒരു അച്ഛന്മാരും ഇങ്ങനെ ഒരു കളിപ്പാട്ടം ഉണ്ടാക്കി കൊടുത്ത് കാണത്തില്ലല്ലോ. ഏ, ഇത് എയർ ഇന്ത്യയുടെ എയറോപ്ലെയിൻ ആണോ?
ഉം. ഉം.
ആണോ? എത്ര നാളായി ഇത് ഉണ്ടാക്കിയിട്ട്?
ആ, രണ്ട് മാസം.
രണ്ടു മാസമായതേ ഉള്ളോ?
ഉം.
മോക്ക് വേണ്ടി ഉണ്ടാക്കിയാണോ?
ഉം.
ആഹാ, എന്നാലും ടീച്ചർമാരൊക്കെ എന്താ പറഞ്ഞു? ടീച്ചർമാരൊക്കെ കണ്ടോ?
ഉം.
ടീച്ചർമാരൊക്കെ എന്താ പറഞ്ഞു?
കള്ളൻ.
കൊള്ളാന്ന് പറഞ്ഞ?
ഉം.
ആഹാ, സ്കൂളിൽ പിന്നെ കൂട്ടുകാരൊക്കെ എന്താ പറഞ്ഞു?
കള്ളനൊക്കെ.
കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം.
ചേട്ടാ, പിന്നെ ഇപ്പം പോകുന്ന പ്രവർത്തന മേഖലകളിലൊക്കെ എങ്ങനെയുണ്ട് സ്വീകരണം?
പ്രവർത്തന മേഖല എൻ്റെ ഫാബ്രിക്കേഷൻ ഫീൽഡാണ്.
ആ
ഞാനിപ്പോ ഏതൊരു വീട്ടിലെ ഒരു എന്തെങ്കിലും ഒരു വർക്കിന് വേണ്ടി എന്നെ വിളിച്ച് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു സ്വീകരണം എനിക്കുണ്ട്.
ആ
ആ വർക്ക് ഞങ്ങക്ക് തന്നെ കിട്ടും.
അതുപോലെ തന്നെ നമ്മള്
ഏ
ആ വർക്ക് ഞങ്ങക്ക് തന്നെ തരുന്നുണ്ട്.
വർക്ക് നമുക്ക് നമുക്ക് അതെ അതെ വർക്ക് നമുക്ക് തന്നെ വരുന്നുണ്ട്.
ഇപ്പൊ വർക്ക് ചെയ്യാൻ അറിയാന്ന് മനസ്സിലായി.
അപ്പൊ അവർ ആ വർക്ക് അവർ തരുമ്പോൾ തന്നെ എന്റെ റേറ്റ് അവര് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ കുറച്ചാണ് ഇപ്പം പറയുന്നത്, കാരണം എനിക്കിപ്പം അത് കുറച്ചേ പറയാൻ പറ്റത്തുള്ളൂ ഈ അവസ്ഥയിൽ. കാരണം അതും ഞാൻ ചെയ്യുന്നുണ്ട്.
ആ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെങ്ങനെയാ?
ഗോഡ്സ് ഓൺ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് എന്നാണ് നമ്മുടെ.
നേരത്തെ മുതലേ അങ്ങനെ തന്നെ ആയിരുന്നോ?
അതെ അതെ,
ആയിരുന്നോ? അത് ശരി. അന്നേരം ദൈവത്തിന്റെ
സ്വന്തം
ആ ഗോഡ്സോൺ മകന്റെ പേരാ.
സ്വന്തം.
ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്നാണ് എന്റെ ചാനലിന്റെ പേര്.
ഏയ്, ദൈവത്തിന് കാശ് വേണ്ടാന്നാ?
അല്ല, മകന്റെ പേരാ അത്, ഗോഡ്സോൺ.
ആവാ, ആ ശരിയാ.
മകന്റെ പേരാ ഗോഡ്സ് ഓൺ. ഇത് ഗോഡ്ലിയ. ആ
കോള്ളി, ആ അത് ശരിയാ. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഭയങ്കര ഹാപ്പിയില്ല അല്ലേ?
തീർച്ചയായിട്ടും.
അതെ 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 അതെ.
അതെ, തീർച്ചയായിട്ടും എന്നും ആ സന്തോഷം നിലനിൽക്കട്ടെ തന്നെ പറയുന്നത്. എന്നാലും ഇതിപ്പം എന്താ എമൗണ്ട് ആയിക്കണം നമുക്കിത്?
ഇത് അറുപത്തയ്യായിരം രൂപ. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്തതും കാര്യങ്ങളെല്ലാം കൂടെ നമുക്ക് കറക്റ്റ് ഇപ്പൊ എഴുപതിനായിരം രൂപ നമുക്കിപ്പം ചെലവായിട്ടുണ്ട്.
ആ ഹാ ഹാ ഇതൊക്കെയാണ് നമ്മുടെ ഫ്ലൈറ്റിന്റെ വിശേഷം.
അതെ അതെ അതെ.
എന്ത് ചെയ്യാ, മകനുണ്ടല്ലയോ? മകന് എന്താ പേര് എന്താ പറയുക?
മകനുണ്ട്. ഗോഡ്സ് ഓൺ, ദൈവത്തിന്റെ സ്വന്തം.
ഗോഡ്സോൺ. അതെ, അങ്ങനെ തന്നെയാണ് കറക്റ്റ് നെയിം.
അതെ അതെ
അതെ അതെ അതെ അതെ.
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 അന്നേരം മോനിപ്പോ എന്ത് ചെയ്യുന്നു?
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അഞ്ചാം ക്ലാസ് ഇവിടെ ഇല്ലല്ലയോ?
ഇല്ലില്ല.
ട്യൂഷന് പോയേക്കുന്നു.
ട്യൂഷന് പോയി ട്യൂഷന് പോയേക്കുന്നു.
അതെ അതെ.
ആ ശരി. അന്നേരം ഫ്ലൈറ്റ് നമ്മൾ റോഡിൽ ഇറക്കാറുണ്ടോ?
ആ, ഇറക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ഒന്ന് ഈ റോഡ് ഷോ ഒന്ന് നടത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
അത് നടക്കുമോ ഇതിനകത്ത്?
ഇത് നമുക്ക് പെർമിറ്റ് എടുത്ത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് റോഡിൽ കൂടെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോകുന്നതിന് കുഴപ്പമില്ല.
ഇല്ല.
ഉം വലിയ വണ്ടിയിൽ ജസ്റ്റ് വെച്ചോണ്ടൊന്ന് പോകണമെന്നേ ഉള്ളൂ, ചെയ്യാൻ പറ്റും.
പക്ഷേ ആ ഹാ ഹാ ചെയ്യാൻ പറ്റും. എന്തായാലും ജനം അറിഞ്ഞു കഴിഞ്ഞു അറിഞ്ഞു
ഏ അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു
അറിഞ്ഞു അറിഞ്ഞു.
കഴിഞ്ഞു.
ഇനി
തീർച്ചയായിട്ടും.
ഇനി നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഫെസ്റ്റിവൽ ടൈമിൽ ടൈമിൽ
ആ കൊണ്ടുനടക്കാം.
ആ എടുക്കാം എടുക്കാം എടുക്കാൻ പറ്റും.
വേണമെങ്കിൽ പറ്റുമല്ലയോ?
ആ പറ്റും പറ്റും
നമ്മൾ ഫ്ലൈറ്റിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. അന്നേരം ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഒരു കുടുംബത്തെ സ്നേഹിക്കുന്ന മാതാവിൻ്റെയും പിതാവിൻ്റെയും കഥയാണ് നമ്മൾ കേട്ടത്. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നവർ എന്തും കൊടുത്ത് മക്കളെ സ്നേഹിക്കുക. ആ സ്നേഹം മക്കളും തിരിച്ചു കൊടുക്കണം. അതൊരു ഗുണപാഠമായിരിക്കണം. അത് മാത്രമല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ നമുക്കൊരു ഗുഡ് ബൈ പറയാം.
തീർച്ചയായിട്ടും.
Good bye.